എല്ലാവർക്കും ഐസിഫോസിൻ്റെ ലിനക്സ് സീരീസിൽ അവസാനത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ലിനക്സും വിൻഡോസും തമ്മിലുള്ള കമ്പാരിസൺ നോക്കി. ഇന്നത്തെ വീഡിയോയിൽ ഉബണ്ടു ഇൻസ്റ്റാൾ ചെയ്യേണ്ട സ്റ്റെപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. So let's get started. ഇൻസ്റ്റലേഷന് മുമ്പായി നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ വേണ്ടിവരും. ഒരു ലാപ്ടോപ്പ് അല്ലെങ്കിൽ PC with at least 25 GB storage, ഒരു 12 GB അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ USB flash drive വേണ്ടിവരും. ഇതൊക്കെ ഉണ്ടായാൽ ഇൻസ്റ്റലേഷൻ ചെയ്യാം. സോ ആദ്യത്തെ step, Ubuntu desktop version download ചെയ്യുക. കറണ്ട് വേർഷനാണ് Ubuntu 24.10 LTS. നിങ്ങൾക്ക് ഉബണ്ടു വെബ്സൈറ്റിൽ നിന്നും ഇത് ഡൗൺലോഡ് ചെയ്യാം. സ്ക്രീനിൽ കാണുന്ന ലിങ്കിൽ സെർച്ച് ചെയ്ത് നോക്കുക. അടുത്ത സ്റ്റെപ്പ്, നമ്മളൊരു ബൂട്ടബിൾ USB stick create ചെയ്യണം. അതിൽ ISO file USBയിൽ റൈറ്റ് ചെയ്യണം. ഇത് USBയിലേക്ക് ചെയ്യുന്ന സിമ്പിൾ കോപ്പി പ്രോസസ്സ് അല്ല. ഇതിനുവേണ്ടി ഒരു സ്പെഷ്യൽ സോഫ്റ്റ്വെയർ വേണം. ബെലന എച്ച് എന്ന സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുക. ഇത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ലിങ്ക് ഉപയോഗിച്ച് ഇൻസ്റ്റാൾ ചെയ്യാം. ISO file select ചെയ്ത് നിങ്ങളുടെ USB drive choose ചെയ്യുക. ശേഷം ഫ്ലാഷ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ലാപ്ടോപ്പിൽ അല്ലെങ്കിൽ PCയിൽ USB insert ചെയ്ത് റീസ്റ്റാർട്ട് ചെയ്യുക. ബൂട്ട് ചെയ്യുമ്പോൾ ഡിവൈസ് ഓട്ടോമാറ്റിക്കായി USB detect ചെയ്യും. ഇനി ഓട്ടോമാറ്റിക് ബൂട്ട് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ സ്റ്റാർട്ടപ്പ് ടൈം F12 press ചെയ്ത് ബൂട്ട് മെനുവിൽ നിന്നും USB select ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യമായ ആക്സസിബിലിറ്റി സെറ്റിംഗ്സ് നൽകാവുന്നതാണ്. അടുത്ത സ്ക്രീനിൽ കീബോർഡ് ലേഔട്ട് തിരഞ്ഞെടുക്കാം. ഇന്റർനെറ്റ് കണക്ട് ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്യാം. ഇപ്പോൾ ഉബണ്ടു ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി ഇൻസ്റ്റാൾ ഓപ്ഷൻസ് വരും. ഇന്ററാക്റ്റീവ് ഇൻസ്റ്റലേഷൻ, ഇത് സ്റ്റാൻഡേർഡ് മെത്തേഡാണ്. ഓട്ടോമേറ്റഡ് ഇൻസ്റ്റലേഷൻ, ഇത് അഡ്വാൻസ്ഡ് യൂസേഴ്സിന് മൾട്ടിപ്പിൾ സിസ്റ്റംസ് ഇൻസ്റ്റാൾ ചെയ്യാൻ യൂസ് ചെയ്യാം. Regular users interactive installation choose ചെയ്യണം. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ ഈ ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യുക. ഇൻസ്റ്റലേഷൻ ടൈപ്പ് ചൂസ് ചെയ്യാൻ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. Ubuntu alongside another OS install, ഇത് സെക്കൻഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആകും. ആൻഡ് സ്ലൈഡർ യൂസ് ചെയ്ത് നിങ്ങളുടെ സ്പേസ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. Second one, erase disk and install Ubuntu. ഇത് ഓൾറെഡി എക്സിസ്റ്റിംഗ് ഡേറ്റ ഇറേസ് ചെയ്ത് ഫ്രഷ് ഇൻസ്റ്റാൾ ചെയ്യും. അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് മുഴുവൻ ഡിവൈസിനെ LVM, ZFS ഉപയോഗിച്ച് എൻക്രിപ്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ സെക്യൂരിറ്റി കീ ആഡ് ചെയ്യാനുള്ള പ്രോംപ്റ്റ് വരുന്നതാണ്.
നിങ്ങൾ മാനുവൽ പാർട്ടീഷനിങ് ഓപ്ഷൻ ആണ് ചൂസ് ചെയ്തതെങ്കിൽ സ്പെസിഫൈ കോൺഫിഗറേഷൻസ് കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ ഡിവൈസിൽ Windows BitLocker drive encryption enable ആണെങ്കിൽ ഉബണ്ടുവിന് ഡ്രൈവ് ഇൻഫർമേഷൻ എടുക്കാൻ കഴിയുന്നതല്ല. സോ അതിനുവേണ്ടി നിങ്ങൾ വിൻഡോസിൽ ബിറ്റ്ലോക്കർ ഓഫ് ചെയ്യണം. നിങ്ങൾ വിൻഡോസിൽ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ശേഷം സെർച്ച് ബാറിൽ മാനേജ് ബിറ്റ്ലോക്കർ എന്ന് ടൈപ്പ് ചെയ്യുക. Turn off BitLocker options click ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ഡിവൈസിൽ ബിറ്റ്ലോക്കർ ഓഫ് ആയിട്ടുണ്ട്. Ubuntu alongside another OS install. ഇത് സെക്കൻഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആക്കും. ആൻഡ് സ്ലൈഡർ യൂസ് ചെയ്ത് നിങ്ങളുടെ സ്പേസ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇൻസ്റ്റലേഷൻ കഴിഞ്ഞു. ഇനി നിങ്ങൾ ലോഗിൻ ഡീറ്റെയിൽസ് ക്രിയേറ്റ് ചെയ്യുക. പിന്നെ ലൊക്കേഷൻ ചൂസ് ചെയ്ത് ഇൻസ്റ്റാൾ പ്രോസസ്സ് കംപ്ലീറ്റ് ആകുന്നതാണ്. അവസാനമായി റിവ്യൂ ചെയ്ത് ഇൻസ്റ്റാൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ന്യൂ ഉബണ്ടു ഡെസ്ക്ടോപ്പ് റെഡിയായി. ഇന്ന് നമ്മൾ ഉബണ്ടു ഇൻസ്റ്റാൾ ചെയ്യാൻ പഠിച്ചു. ഇത് വളരെ സിമ്പിളാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത സീരീസുമായി വീണ്ടും കാണാം. Thank you.